ഹായ്, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഷമീസേൻ്റെ കുട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ മിംസിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്നലെ രാത്രി നമ്മൾ ഇന്നലെ ഉച്ചയ്ക്ക് വന്ന് അഡ്മിറ്റായി. രാവിലെ 8 മണിക്കാണ് സർജറി. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. endometriosis റിമൂവ് ചെയ്യുക, ഹെർണിയ മാനേജ് ചെയ്യുക, യൂട്രസ് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ് സർജറി. എന്താ പറയുക, പ്രൊസീജിയറുകളൊക്കെ കഴിഞ്ഞു, ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഇനി ചെറിയൊരു ഇതും കൂടി മരുന്ന് കൂടി വെക്കാണ്ട് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് 7 മണിയോട് കൂടി മാറ്റി ഞാൻ പോവും. നിങ്ങളെല്ലാവരും പ്രാർത്ഥനയും കൂടെ ഉണ്ടാവണം. ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണണമെങ്കിൽ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇൻഷാ അല്ലാഹ് ഇനി ആരോഗ്യത്തോടെ തിരിച്ച് വന്നിട്ട് അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വരാം. ഈ പരീക്ഷണം അതിജീവിക്കാനുള്ള കരുത്ത് ഉണ്ടാവാനും പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു വന്ന് എൻ്റെ മക്കളെ എനിക്ക് നോക്കാനും കഴിയണം എന്നുള്ളതാണ് ഏറ്റവും വലിയ ആഗ്രഹം. മക്കളൊക്കെ ചെറുതാണെന്നുള്ളൊരു സങ്കടം എൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ട്. പിന്നെ വരുന്ന ഓരോ പ്രശ്നങ്ങളെ നമ്മൾ ഫേസ് അല്ലേ ചെയ്തേ പറ്റൂ. എല്ലാവർക്കും അറിയാമല്ലോ, ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും. നമ്മൾ തളർന്നു പോകാൻ തുടങ്ങിയാൽ നമുക്ക് ജീവിക്കാൻ സമയം ഉണ്ടാവില്ല. നമ്മളെക്കാളും കഷ്ടപ്പെടുന്നവരുണ്ട് ഈ ഭൂമിയിൽ. അവരെ തട്ടിച്ച് നോക്കുമ്പോൾ നമ്മൾ ഭാഗ്യവാന്മാരാണ്. മാഷാ അല്ലാഹ് നമുക്ക് പൂർണ്ണ ആരോഗ്യം റബ്ബ് തന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു പരീക്ഷണമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കൂടെ ഉണ്ടാവണം. എൻ്റെ വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യണം, കൂടെ നിൽക്കണം, പ്രാർത്ഥിക്കണം. ഇന്ന് 8 മണിക്കാണ് സർജറി. ഇൻഷാ അല്ലാഹ് നിങ്ങളെ പ്രാർത്ഥന കൂടെ ഉണ്ടാവണം. ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങൾ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. അതിൻ്റെ ഒരു വലിയ പ്രതീക്ഷയായിരുന്നു ഈ ഒരു ചാനൽ തുടങ്ങിയപ്പോൾ. അതിൻ്റെ ഇടയിൽ ഒരുപാട് പ്രതിസന്ധികൾ വന്നു. അവസാനം അത് ഓപ്പറേഷൻ തിയേറ്ററിലെത്തി നിൽക്കുന്നു. ഇതൊന്നും വിജയിച്ച് പൂർണ്ണ ആരോഗ്യത്തോടെ വന്ന് തിരിച്ചും എന്താ പറയുക, എൻ്റെ ചാനലൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നൊരു പ്രതീക്ഷ എൻ്റെ ഉള്ളിലുണ്ട്. അതിനെന്തെങ്കിലും ഒരു വരുമാനം കിട്ടണം. എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എൻ്റെ പ്രിയാപ്പിള. അപ്പോൾ എന്നാലാവുന്ന പോലെ അണ്ണാറക്കണ്ണനും തന്നാലായതുപോലെ എന്തെങ്കിലുമൊക്കെ നമ്മളെ സ്വന്തം ആവശ്യങ്ങൾക്കെങ്കിലും എടുക്കാൻ സാധിക്കണം എന്നൊക്കെ വിചാരിച്ച് തുടങ്ങിയതായിരുന്നു. പിന്നെ നമ്മൾ വിചാരിക്കണല്ലോ പഠിച്ചവൻ വിചാരിക്കണേ, ഇതൊരു ഹയറിനാവും, നന്മക്കായിരിക്കും, വേദനയിൽ നിന്ന് രക്ഷപ്പെടാലോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ പ്രാർത്ഥന ഉണ്ടാവണം, കൂടെ നിൽക്കണം, സപ്പോർട്ട് ചെയ്യണം. വീണ്ടും എന്താ പറയുക, ആരോഗ്യമൊക്കെ തിരിച്ചു കിട്ടിയിട്ട് ഞാൻ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. ഒരു അനസ്തേഷ്യയിൽ 3 സർജറിയാണ്. അതിൻ്റേതായ ചെറിയ കോംപ്ലിക്കേഷൻസൊക്കെ എന്തായാലും ഉണ്ടാവും. എന്നാലും തീർച്ചയായിട്ടും എൻ്റെ കൂടെ നിൽക്കണം.
ആരെയും മനഃപൂർവ്വം ഞാൻ ജീവിതത്തിൽ വേദനിപ്പിച്ചിട്ടില്ല. ഇത് കേൾക്കുന്ന ആർക്കെങ്കിലും എൻ്റെ പ്രവൃത്തിയിലോ എൻ്റെ വാക്കിലോ എന്തെങ്കിലും വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ, വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും പൊരുത്തപ്പെടുക, പൊരുത്തപ്പെട്ട് തരണം. എനിക്ക് ആരോടൊരു വെറുപ്പുമില്ല, ഒരാളോട് എൻ്റെ മനസ്സിൽ ഈ നിമിഷം വെറുപ്പില്ല. സ്ഥായിയായൊരു വെറുപ്പ് ഞാൻ ആരോടും സൂക്ഷിക്കാറുമില്ല. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ പ്രാർത്ഥന എൻ്റെ കൂടെ ഉണ്ടാവണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ സന്തോഷത്തോടെ അസ്സലാമു അലൈക്കും, നമസ്കാരം.